ഹലോ ഗായ്സ്, ഞങ്ങളെല്ലാവരും വീട്ടിലിരുന്ന ദിവസമേ എടുത്തൊരു വീഡിയോ ആണ് ഇത്. അപ്പം വീട്ടിലിരിക്കുമ്പം ഒബ്വിയസ്ലി നമ്മൾ ഇതുപോലെ എന്തെങ്കിലും നോൺ വെജ് പിന്നെ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ഉണ്ടാക്കാൻ നമ്മൾ ശ്രമിക്കുമല്ലോ. അപ്പം ഇന്ന് ഞങ്ങൾ മീനാണ് കേട്ടോ വാങ്ങിച്ചത്. ഇതെന്ത് മീനായിരുന്നു? മോതയായിരുന്നെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ ചീനി. എനിക്ക് ഈ ചീനി മീൻകറി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് സത്യത്തിൽ എനിക്ക് ചീനി ഭയങ്കര ഇഷ്ടമാണ്.
പണിയെടുക്കുമ്പോൾ പാട്ട് കേട്ടില്ലേ ഒരു സുഖമില്ല, അല്ലേ അമ്മ?
അതെ.
അതെ.
പിന്നെ പാട്ട് കേട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മളായിരിക്കുമല്ലോ മെയിൻ ക്യാരക്ടർ അതിൽ. കാരണം നമ്മളപ്പോഴും ഇമാജിനേഷൻ തുടങ്ങും, നമ്മളാവും പിന്നെ അങ്ങ് നായിക. അത് അതൊക്കെ ഒരു രസമാണ്. നിങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യാറുണ്ടോ? ഞാനിങ്ങനെയാണ് കേട്ടോ. പാട്ട് കേട്ട് കഴിഞ്ഞാൽ പിന്നെ ഞാൻ അപ്പോഴും പിന്നെ ഞാനാണ് നായിക. പിന്നെ അതിൻ്റെ ഇടയ്ക്കൂടെ അമ്മ ചെന്നിങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യുമ്പോഴല്ലോ എനിക്ക് ഭയങ്കര ഒരു സുഖം കിട്ടും. എന്തുവാണെന്നറിയത്തില്ല, ഒരു ഒരു പ്രത്യേക രസമാണ് അമ്മ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യുക, ഇടയ്ക്ക് ഇങ്ങനെ ഓരോ ആക്ഷൻസ് കാണിക്കുക. അന്നേരം അമ്മയ്ക്കും ഒരു സന്തോഷം, എനിക്കും ഒരു സന്തോഷം. പിന്നെ എന്തായാലും കുക്കിംഗ് ഒക്കെ പിന്നെ അമ്മയായതുകൊണ്ട് അമ്മ അത് നല്ല ഭംഗിയായിട്ട് അവിടെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ ഇടയ്ക്കൂടെയൊക്കെ ചെന്ന് വീഡിയോ ഒക്കെ എടുത്ത് പാവം ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് പറഞ്ഞിങ്ങനെ ശല്യപ്പെടുത്തുന്നുണ്ട് കേട്ടോ. പിന്നെ ഇങ്ങനെ എന്താണ് അമ്മ കുക്ക് ചെയ്യുന്ന സമയത്തില്ലേ, ഇങ്ങനെ നമ്മളതിൻ്റെ മണ്ടയിലൊക്കെ ഇങ്ങനെ കയറിയിരുന്ന് അമ്മയോട് ഇങ്ങനെ സംസാരിച്ചിരിക്കുമ്പം അതും ഒരു രസമാണ്. പക്ഷെ ഇതിൻ്റെ ഇടയ്ക്കൂടെ അമ്മ നല്ല അടിപൊളി ഒരു മീൻകറി സെറ്റാക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അമ്മയുടെ മീൻകറി ഉണ്ടല്ലോ, നല്ലൊരു വെറൈറ്റി ഒരു സംഭവമാണ്. ഭയങ്കര ടേസ്റ്റും എന്നാൽ നല്ല സിമ്പിളുമാണ്. ഇത് പുതിയൊരു റെസിപ്പിയാണ് കേട്ടോ. ഇത് അടിപൊളി ഒരു മീൻകറിയാണേ. അങ്ങനെ എന്തായാലും മീൻകറിയൊക്കെ അവിടെ സെറ്റാവുന്നുണ്ടായിരുന്നു. അത് ഞാൻ പറഞ്ഞല്ലോ, നമ്മളിങ്ങനെ സൈഡിൽ കൂടെ അമ്മയ്ക്ക് ഇങ്ങനെ ഓരോ ഹെൽപ്പ് ചെയ്ത് കൊടുത്താൽ മതി, ബാക്കിയെല്ലാം എന്തേ അമ്മ ചെയ്ത് സെറ്റാക്കി മീൻകറിയൊക്കെ അവിടെ റെഡിയായി. ഞാൻ ആ സമയം പോയി ചീനിയൊക്കെ പൊളിച്ച് അതരിഞ്ഞ്, അമ്മയാണേ അരിഞ്ഞത്, കാരണം ഞാൻ അരിഞ്ഞാൽ അത് ഒരേ ഷേപ്പിന് വരത്തില്ല. അതെന്തോ എന്താണെന്നറിയത്തില്ല, ഞാൻ എത്ര അരിയാൻ ശ്രമിച്ചാലും ആ കഷ്ണങ്ങൾ ഒരേ ഷേപ്പിന് കിട്ടത്തില്ല. അതുകൊണ്ട് അത് അമ്മ അങ്ങ് അരിഞ്ഞ്. പക്ഷെ ഞാനത് അന്നേരം വാങ്ങിച്ച് കഴുകി ഗൈസ്, അത് ഞാൻ ചെയ്തു കേട്ടോ. അങ്ങനെ എന്തായാലും മീൻകറി സെറ്റായി. പിന്നെ അതിൻ്റെ സൈഡിൽ കൂടെ തന്നെ നമ്മുടെ ചീനി വേവിച്ചു. ഓഹ്, ഇതൊരു അടാറ് കോമ്പിനേഷനാണ് കേട്ടോ ഈ ചീനി മീൻകറി. ഭയങ്കര അണ്ടർ റേറ്റഡ് കോമ്പിനേഷനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചീനി മീൻകറി. അങ്ങനെ എന്തായാലും ദേ ചീനി ഇവിടെ നല്ലപോലെ അങ്ങോട്ട് ഇളക്കി എടുത്ത് മീൻകറിയും എല്ലാം ദേ സെറ്റായി. ഞാനാണ് കേട്ടോ ആദ്യത്തെ ടേസ്റ്റർ. മറ്റേ ഗണപതിക്ക് കൊടുക്കണമെന്നാണല്ലോ പറയുന്നത്, അതുപോലെ ഞാൻ തന്നെയാണ് ഇവിടുത്തെ ആദ്യത്തെ ടേസ്റ്റിങ്ങും. അങ്ങനെ ദേ ഉച്ചയാവാൻ ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. ഉച്ചയായപ്പം നല്ല ചൂട് ചോറും പിന്നെ ഇച്ചിരി മീൻകറിയും പിന്നെ ഇച്ചിരി ചീനിയും ഇതെല്ലാം കൂടെ അങ്ങോട്ട് എടുത്ത് പിന്നെ കുറച്ച് പച്ചമോരും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതെല്ലാം കൂടെ കൂട്ടി കഴിച്ചപ്പോൾ ഓഹ്, ഇപ്പോഴും എനിക്ക് കൊതി വരുന്നു. സ്വർഗ്ഗമായിരുന്നു ഗൈസ്, സ്വർഗ്ഗമായിരുന്നു. അങ്ങനെ ഞാൻ നല്ല എൻജോയ് ചെയ്ത് ദേ അത് കഴിച്ചു. അപ്പം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം ശരി, പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.